കേരളത്തിലെ എറണാകുളം ജില്ലയിലുള്ള ഒരു ദ്വീപാണ് വൈപ്പിൻ. ഇരുപത്തിയാറ് കിലോമീറ്റർ നീളവും ശരാശരി രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ വീതിയുമുള്ള ഈ ദ്വീപ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്നിലാണ് രൂപം കൊണ്ടത്. കടൽ വെച്ചുണ്ടായത് കൊണ്ടാണ് വൈപ്പ് എന്ന് വിളിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ദ്വീപാണ് വൈപ്പിൻ. തെക്ക് കൊച്ചിയഴി, വടക്ക് മുനമ്പ് മഴി, കിഴക്ക് കൊച്ചി കായൽ, പടിഞ്ഞാറ് അറബിക്കടൽ എന്നിങ്ങനെയാണ് വൈപ്പിൻ കരയുടെ അതിരുകൾ. കൊച്ചിൻ കോർപ്പറേഷൻ ഒന്നാം ഡിവിഷൻ പരിധിയിൽപ്പെടുന്ന വൈപ്പിൻ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ദ്വീപിന്റെ തെക്കേ അറ്റം എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പിള്ളി, പള്ളിപ്പുറം എന്നീ ആറു ഗ്രാമപഞ്ചായത്തുകളും ഉൾക്കൊള്ളുന്നതാണ് വൈപ്പിൻകര. വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മുനമ്പ് മഴിയാണ് ചരിത്രത്തിൽ മുസിരിസ് അഥവാ മുചിറി എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ തുറമുഖം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നിലെ പ്രളയത്തിൽ ഈ തുറമുഖത്തിന് ആഴം കുറഞ്ഞു പോയി. ടൂറിസ്റ്റുകളുടെ പ്രധാന സന്ദർശന കേന്ദ്രങ്ങളായ പുതുവൈപ്പ് ബീച്ച്, ചെറായി ബീച്ച് എന്നിവ വൈപ്പിൻകരയുടെ പടിഞ്ഞാറേ തീരത്താണ്. കിഴക്കൻ അതിർത്തിയായ കൊച്ചിക്കായലിന്റെ തീരത്തുനിന്നു നോക്കിയാൽ വല്ലാർപാടം, പനമ്പുകാട്, കടമക്കുടി, ചാത്തനാട്, ഏഴിക്കര എന്നീ ദ്വീപുകൾ ദൃശ്യമാണ്. കടലും കായലും ചുറ്റപ്പെട്ട കരയായതിനാൽ മത്സ്യബന്ധനത്തെ ആശ്രയിച്ചുള്ള തൊഴിലുകളും ഫിഷിംഗ് ഹാർബറുകൾ വഴിയുള്ള വ്യവസായങ്ങളുമാണ് ഇവിടത്തെ പരമ്പരാഗത തൊഴിലുകൾ. ദ്വീപിലെ കായലോരങ്ങളിലും അഴിമുഖങ്ങൾക്കരികിലും ഇന്നും ധാരാളം ചീനവലകൾ കാണാം. പുതുവൈപ്പിന്റെ പടിഞ്ഞാറ് കടൽത്തീരമേഖലയിൽ L N G, S P M, I O C എന്നീ ബൃഹത് പദ്ധതികളും പ്രവർത്തിക്കുന്നു. ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ഇടമാണ് വൈപ്പിൻകര. ഇന്ത്യയിൽ യൂറോപ്യർ ഏറ്റവും ആദ്യമുണ്ടാക്കിയ കോട്ട എന്ന പദവി ദ്വീപിലെ പള്ളിപ്പുറം കോട്ടക്കാണ്. രണ്ടാം പോർച്ചുഗീസ് വൈസ്രോയിയും കോളനി വത്കരണത്തിന്റെ സ്ഥാപകനുമായ അൽബുക്കർക്കാണ് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ ഇത് പണിതത്. വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നൊക്കെ ഇതിന് പേരുണ്ട്. കേരള നവോത്ഥാന ചരിത്രത്തിലും വൈപ്പിൻ കരയ്ക്ക് പ്രാധാന്യമുണ്ട്. ദ്വീപ് നിവാസി കൂടിയായ നവോത്ഥാന നായകൻ സഹോദരൻ അയ്യപ്പൻ പന്തിഭോജനം സംഘടിപ്പിച്ച തുണ്ടിപ്പറമ്പ് ചെറായിയിലാണ്. അതിമനോഹരമായ ബീച്ചുകൾ, പുരാതന ക്ഷേത്രങ്ങൾ, പള്ളിപ്പുറം കോട്ട പോലുള്ള പോർച്ചുഗീസ് പൈതൃക സ്ഥലങ്ങൾ, മുനമ്പം മത്സ്യബന്ധന തുറമുഖം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് വൈപ്പിൻ. വൈപ്പിന്റെ കാണാ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പഴയകാല ചരിത്രങ്ങളും പുതിയ വികസനങ്ങളുമായി വൈപ്പിന്റെ മനോഹാരിതയെ എടുത്തു കാട്ടുന്ന സ്ഥലങ്ങളും കാണാ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെക്കും നന്ദി, നമസ്കാരം.